എന്താണ് പെരിയപട്ടണം. 22. എൻട്രി വേണോ? അത് വെച്ചാൽ 22 ടണ്ണല്ലേ ഉള്ളൂ. എന്തിനാ എൻട്രി? കേരള വണ്ടിയല്ലേ? ഞാൻ തന്നെയാണ്. തൂക്കച്ചീട്ടൊക്കെ ഞാൻ തരാം. നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേര്? സുരേഷ്. നിങ്ങളെ യൂണിഫോം എവിടെ? എൻ്റെ പേരെന്താ അറിയാം നിങ്ങൾക്ക്? എൻ്റെ പേര് ഹനീഫ എന്നാണ്. Haneefa pandikkad. കേട്ടിക്കണ നിങ്ങൾ? ഞാൻ തന്ന പൈസ എവിടെ? ഞാൻ തന്ന പൈസ ഇത് ഞാൻ തന്നാലേ? ഇത് മറ്റേ വണ്ടിക്കാരുടെ നിന്ന് മേടിച്ചാലേ? നിക്ക് നിക്ക്, ഇത് വീഡിയോ ആണ്, ഇത് വീഡിയോ ആണ്, ഇത് വീഡിയോ ആണ്. നിക്കേ, ഇത് വീഡിയോ ആണ്. ഞാൻ പറയണേ വേണ്ടരുത്, പറയണേക്ക്, പറയണേക്ക്, പറയണേക്ക്. ഇതാരി ഈ ആളെ വിളിച്ചാണ് നട്ടിക്കൊന്നും വേണ്ട. ഇത് ആള് മാറി കേട്ടോ. എൻ്റെ പേര് ഹനീഫ എന്നാണ്, മനസ്സിലായി? ഈ മറ്റേ വണ്ടിക്കാരൻ മേടിച്ചാണ്, ഇത് എൻ്റെ അടുത്ത് മേടിച്ചാണ്. തെളിവാണ്, വീഡിയോ ഉണ്ട്. ഇത് ഇനി എന്ത് കാണിക്കണ്ട, ഇത് ഇങ്ങനെയാണ് നോക്കേണ്ടത്. വീഡിയോ റെക്കോർഡിംഗ് ആണ്. നിങ്ങളെ പേരെന്താ? സാറല്ലേ? പറ. എന്താണ്? Veneer, veneer, veneer. എന്താണ്? പെരിയപട്ടണം. 22. എൻട്രി വേണോ? അത് വെച്ചാൽ 22 ടണ്ണല്ലേ ഉള്ളൂ. എന്തിനാ എൻട്രി? കേരള വണ്ടിയല്ലേ? ഞാൻ തന്നെയാണ്. തൂക്കച്ചീട്ടൊക്കെ ഞാൻ തരാം. നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേര്? സുരേഷ്. നിങ്ങളെ യൂണിഫോം എവിടെ?
എൻ്റെ പേരെന്താ അറിയാം നിങ്ങൾക്ക്? എൻ്റെ പേര് ഹനീഫ എന്നാണ്. Haneefa pandikkad. കേട്ടിക്കണ നിങ്ങൾ? ഞാൻ തന്ന പൈസ എവിടെ? ഞാൻ തന്ന പൈസ ഇത് ഞാൻ തന്നാലേ? ഇത് മറ്റേ വണ്ടിക്കാരുടെ നിന്ന് മേടിച്ചാലേ? നിക്ക് നിക്ക്, ഇത് വീഡിയോ ആണ്, ഇത് വീഡിയോ ആണ്, ഇത് വീഡിയോ ആണ്. നിക്കേ, ഇത് വീഡിയോ ആണ്. ഞാൻ പറയണേ കേക്കണേ, മിണ്ടരുത്, പറയണേ കേക്ക്, പറയണേ കേക്ക്, പറയണേ കേക്ക്. ഇതാരി ഈ ആളെ വിളിച്ചാണ് നട്ടിക്കൊന്നും വേണ്ട, ഇത് ആള് മാറി കേട്ടോ. എന്റെ പേര് ഹനീഫ എന്നാണ്, മനസ്സിലായി? ഇത് ഇനി മറ്റേ വണ്ടിക്കാരൻ മേടിച്ചാണ്, ഇത് എന്റെ അടുത്ത് മേടിച്ചാണ്, തെളിവാണ്, വീഡിയോ ഉണ്ട്. ഇത് ഇനി എന്ത് കാണിക്കണ്ട, ഇത് ഇങ്ങനെയാണ് നോക്കേണ്ടത്. വീഡിയോ റെക്കോർഡിംഗ് ആണ്. നിങ്ങളെ പേരെന്താ? ഇവിടെ ആരുടെ ഡ്യൂട്ടിക്ക്? ഇവിടെ ആരുടെ ഡ്യൂട്ടിക്ക്? ഡ്യൂട്ടിക്കാരാ നിങ്ങളാണ്. ഇയാളാരാണ്? ഓയോ. എന്താണ് പേര്? പേരെന്താ? നിങ്ങളെ ഡ്യൂട്ടിക്കാണല്ലേ? എത്ര റുപ്യ മേടിച്ചാ അറിയോ? എത്ര റുപ്യ മേടിച്ചാ അറിയോ? 100 റുപ്യ. 22 ടണ്ണുള്ള വണ്ടിക്ക് 100 റുപ്യ ഇയാൾ എൻട്രി വേണം നിർബന്ധിച്ചാണ് മേടിച്ചത്. ഞാൻ മിണ്ടാതെ നിന്നാണ്. നിൽക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് നിങ്ങളാ വണ്ടിക്കാരൻ മേടിച്ചാണ്. പണി ഞാൻ തരും. അനക്ക് മനസ്സിലായോ? ഇത് ഞാൻ ആരാന്ന് അറിയാം എനിക്ക്? അനക്ക് ഞാൻ കാണിച്ചു തരാം. എന്റെ സുഹൃത്താളെ അവിടെ പള്ളി പോയി പറയണേ പോടുന്നു. ഞാൻ കുറെ ദിവസമായി എന്നെ നോട്ട് ചെയ്യണ്. ആ ഇവിടെ ഞാൻ ഇവിടെ കുറെ ദിവസം ആരാ വിചാരിച്ചിട്ടാണ് പൈസ അടിച്ചത്? ഏ, ഇതാരാ? ഏ, മേടിച്ചിട്ടില്ലേ? ഇവിടെ വാ. ഈ മേടിച്ചില്ലേ പൈസ? ഈ ആ വണ്ടിക്കാരൻ മേടിച്ചിട്ടില്ലേ? ആ വണ്ടി എന്റെ അടുത്ത് മേടിച്ചില്ലേ? മേടിച്ചോ മേടിച്ചില്ലേ എന്നുള്ള ചോദ്യം. മേടിച്ചോ മേടിച്ചില്ലേ എന്നാ ചോദ്യം. ഇന്നോട് തൂക്കച്ചോടി അയ്യാരാ? ഏ, തൂക്കച്ചിട്ട് അതിനകത്ത് എഴുതിയില്ലേ? തൂക്കച്ചിട്ട് എനിക്ക് വേണോ? ഞാൻ എടുത്തു തരാം. ഞാൻ കാണിച്ചു തരാം. എന്താ മനസ്സിലാക്കിയേ? ഏ, ആരാ ചേച്ചി? ഏ, ഇതൊന്ന് വിളിച്ചു നോക്കി നോക്കേ. കേരളത്തിലെ അത്തരം RTOനോട് ചെന്ന് വിളിച്ചു നോക്കി ഞാൻ ആരാന്ന്. അപ്പൊ അനക്കറിയും കേട്ടോ. ഞാൻ ഇന്നറിയോ? കേട്ടിക്കണോ? കേട്ടിട്ടുണ്ടോ? അടിച്ചു നോക്ക്. ആ, നിങ്ങൾ വണ്ടിക്കാരോട് നിങ്ങൾ എന്താ വിചാരിച്ചേ? അടിച്ച് ഞാൻ നല്ല നോക്കിക്കോട്ടെ. അന്നെ ഈച്ച എണ്ണ വരപ്പിക്കും ഞാൻ. ഹനീഫയാണ് പറയണേ, ഹനീഫയാണ് പറയണേ കേട്ടോ. ഈച്ച എണ്ണ വരപ്പിക്കും. നിങ്ങളെ ഞാൻ കാട്ടിക്കൊള്ളി, ഞാൻ മൈര ഞാൻ കാണിച്ചു തരാം എനിക്ക്. നിങ്ങളെന്താ വിചാരിച്ചേ? നീ എൻ്റെ അടുത്ത് പൈസ വാങ്ങാൻ ഈ ആരാ? മൈര നല്ല പൂറ്റിലെ പരിപാടി നടക്കുക. ഓനെ ഞാൻ കായ് മേടിച്ചിട്ട് പൂജ തരും. അങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇന്നടുത്ത് തൂക്കച്ചിട്ട് വെച്ചാരാ?